ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരു ശുഭദിനം ആദ്യമേ തന്നെ ആശംസിക്കുകയാണ്. I wish you a good day even in the beginning. തുടക്കത്തിൽ തന്നെ ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടുകൂടെയാണ് ഈ വീഡിയോയ്ക്ക് മുമ്പിലിരിക്കുന്നതെന്ന് കരുതിക്കൊണ്ട് ഞാൻ പറയുകയാണ് കേട്ടോ. നിങ്ങൾ ഈ ഓക്സിലറീസ് കേട്ടിട്ടുണ്ടല്ലോ, സഹായക്രിയകൾ. അതിൽ തന്നെ നിങ്ങൾ കേട്ടിരിക്കാനൊരു സാധ്യതയുള്ളതല്ലേ MODAL AUXILIARIES. MODAL AUXILIARIES നമ്മളെ ഈ നിത്യജീവിതത്തിലെ സംഭാഷണങ്ങളിലെല്ലാം നമ്മൾ പറയുന്നതിലും എഴുതുന്നതിലും ഒക്കെ എപ്പോഴും ഞാൻ എല്ലാ വീഡിയോയിലും പറയും, പറയുന്നതിലും എഴുതുന്നതിലും എന്നുള്ള അതിന് കാരണമുണ്ട്. ഇതിന് രണ്ടിനും വേണ്ടിയിട്ടാണല്ലോ നമ്മളിത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. കൂടെ കൂടെ നമുക്ക് ആവശ്യമായിട്ട് വരുന്ന സഹായക്രിയകളാണ് MODAL AUXILIARIES. സഹായക്രിയകൾ എന്നാണ് അതിന് പേര് പറയുന്നത് മലയാളത്തിൽ. അത് കൂട്ടുകാരെ കാണുമ്പോഴാണെങ്കിലും ശരി, നമ്മൾ നാട്ടുകാരെ കാണുമ്പോഴാണെങ്കിലും ക്ലാസ് മുറികളിലാണെങ്കിലും അതുപോലെ തന്നെ ഔദ്യോഗിക സന്ദർഭങ്ങളിലാണെങ്കിലും ഒക്കെ നമുക്ക് വളരെ വളരെ അത്യാവശ്യമായിട്ട് വേണ്ട സഹായക്രിയകളാണ് ഈ ഓക്സിലറി വെർബ്സ്. അതായത് നമ്മൾ സാധാരണ വർത്തമാനം പറയുമ്പോഴൊക്കെ ഇപ്പം എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. അയ്യോ, ഇപ്പം എനിക്ക് സഹായിക്കാൻ പറ്റുകയില്ല. അല്ലെങ്കിൽ പറയുകയാണ് എനിക്ക് സഹായിക്കാൻ പറ്റും, നിങ്ങൾക്ക് ആ കളി ജയിക്കാൻ കഴിഞ്ഞില്ലെന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. ആ, ഞങ്ങൾക്ക് ആ കളി ജയിക്കാൻ കഴിഞ്ഞില്ല, അവർക്ക് കഴിഞ്ഞു. നീ ഇന്ന് വരുമോ എന്ന് ചോദിക്കും, ഞാനിന്ന് വരില്ല എന്ന് പറയും. ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിക്കും, ഞാൻ നിൻ്റെ കൂടെ വരാമെന്ന് പറയും. നിങ്ങളെങ്ങനെയും എന്നെ സഹായിക്കണം, നീ നേര് തന്നെ പറയണം, പറഞ്ഞേ പറ്റൂ. കണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള സെൻറ്റൻസുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന കൊച്ചു കൊച്ചു സഹായക്രിയകളെയാണ് ഈ MODAL AUXILIARIES എന്ന് പറയുന്നത്. ഇപ്പം നമ്മളിവിടെ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്ന മോഡൽ ഓക്സിലറീസിൻ്റെ സാന്നിധ്യം ഇല്ലാതെ ഈ പറഞ്ഞതുപോലെയുള്ള അർത്ഥവ്യത്യാസങ്ങളിൽ സെൻറ്റൻസുകൾ നമുക്ക് പറയാൻ പറ്റുകയില്ല. ഉദാഹരണത്തിന് നമ്മൾ ചോദിക്കുകയാണ്, നാളെ നീ വരുമോ എന്ന് ചോദിക്കുന്നു. Will you come tomorrow? അവിടെ ആ വില്ലെന്ന് പറയുന്നത് കണ്ടില്ല, അത് മോഡൽ ഓക്സിലറിയാണ്. ഇനി നാളെ നീ വരില്ലെന്നും നമ്മൾ ചോദിക്കും, won't you come tomorrow, won't you come tomorrow എന്ന് ചോദിക്കുന്നു. അവിടെ പറയുന്നത് വോണ്ട്, will not എന്നുള്ളതില്ല, ആ വില്ലെന്ന് പറയുന്ന മോഡൽ ഓക്സിലറിയാണ്, അതിൻ്റെ നെഗറ്റീവാണ് വോണ്ട് എന്ന് പറയുന്നത്. അയ്യോ, നാളെ എനിക്ക് വരാൻ പറ്റുകയില്ല, ടുമാറോ I can't come. കണ്ടില്ലേ, ക്യാൻ, അതിൻ്റെ നെഗറ്റീവ് കോൺ, അത് മോഡൽ ഓക്സിലറിയാണ്.
എത്ര ശ്രമിച്ചിട്ടും അവർക്ക് ആ കളി ജയിക്കാൻ കഴിഞ്ഞില്ല. Whatever the effort, അത് മറന്നോട്ടെ, അതിൻ്റെ അത് പറഞ്ഞു എന്നേ ഉള്ളൂ. Whatever the effort, they could not win the match. Could not win, ആ could modal ഓക്സിലറിയാണ്. നിങ്ങൾ നാളെ നേരത്തെ വരണം കേട്ടോ, നമ്മൾ സാധാരണ പറയാറുള്ളതാണ്. Tomorrow you should come a little earlier. അവിടെ should come, ആ should modal ഓക്സിലറിയാണ്. ഇപ്പം നമ്മൾ ചോദിക്കുകയാണ്, എന്നെ ഒന്ന് സഹായിക്കാമെന്ന് ചോദിക്കുന്നു. Can you help me? Can modal auxiliary ആണല്ലോ. അപ്പം നമ്മൾ പറയുകയാണ് I shall help you, ഞാൻ സഹായിക്കാം. പക്ഷെ ഷാൾ മോഡൽ ഓക്സിലറിയാണ്. അധ്യാപകർ കുട്ടികളോട് പറയും, നിങ്ങൾ നന്നായിട്ട് പഠിക്കണം കേട്ടോ. You should study well my children, my students. എൻ്റെ വിദ്യാർത്ഥികളെ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. അപ്പോൾ എന്താണ്? ഷുഡ് സ്റ്റഡിയാണ്. ആ should modal ഓക്സിലറിയാണ്. ഇങ്ങനെ നമ്മുടെ വർത്തമാനത്തിലൊക്കെ വീട്ടിൽ പറയുന്നതാണെങ്കിലും പുറത്ത് പറയുന്നതാണെങ്കിലും കൂട്ടുകാരുടെ കൂടെ പറയുന്നതാണെങ്കിലും ക്ലാസ് മുറി പറയുന്നതാണെങ്കിലും ഓഫീസ് മുറികളിലാണെങ്കിലും ഒക്കെ ഒരുപാട് സന്ദർഭങ്ങളിൽ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ താമസിച്ച് ചെല്ലുന്നു, സുപ്പീരിയറായിട്ടുള്ള ഓഫീസറൊക്കെ നമുക്ക് ചോദിക്കണം, ഞാൻ അകത്തോട്ട് വന്നോട്ടെ sir, may I come in sir? അവിടെ ആ പൊളൈറ്റ് റിക്വസ്റ്റ് കാണിക്കുന്നില്ല, മേ, അത് മോഡൽ ഓക്സിലറിയാണ്. ഇറങ്ങാൻ നമ്മൾ പോകുമ്പോഴത്തേക്ക് മഴ പെയ്യുമെന്നൊരു തോന്നൽ, ഇന്ന് മഴ പെയ്തേക്കും, Today it may rain, may rain, may modal ഓക്സിലറിയാണ്. അപ്പം മറ്റേ ആൾ പറയുക, ഓ ഇന്ന് മഴ പെയ്യില്ല കേട്ടാ, ഇന്ന് മഴ പെയ്യില്ല. Oh today it will not rain, won't rain, will not rain, will modal ഓക്സിലറിയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ഒരുപാട് ഒരുപാട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് പറയാൻ പറ്റും എക്സാമ്പിൾസ്. ഇപ്പം ഞാനിപ്പം തന്നെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾ അതിൻ്റെ അകത്തുനിന്നൊന്ന് എടുത്താൽ മനസ്സിലാകും. ഞാൻ പറഞ്ഞ സെൻറ്റൻസുകളിൽ ക്യാൻ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ കുഡ് വന്നിട്ടുണ്ട്, ഷാൾ വന്നിട്ടുണ്ട്, വില്ല് വന്നിട്ടുണ്ട്, മേ വന്നിട്ടുണ്ട്, ഷുഡ് വന്നിട്ടുണ്ട്, മസ്റ്റ്, നിങ്ങളെന്നെ സഹായിച്ചേ പറ്റൂ, എങ്ങനെയും എന്നെ സഹായിച്ചേ പറ്റൂ. Anyway you must help me, must modal auxiliary ആണ്. ഇപ്പം ഈ മോഡൽ ആക്സിലറീസ് ഏതൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരാം. ഇപ്പം can modal ആക്സിലറിയാണ്.
Could model ഓക്സിലറിയാണ്, can, could. പിന്നെ ഷാൾ, പിന്നെ വില്ല്, വില്ലിൻ്റെ പാസ്റ്റ് രൂപമായ വുഡ്, അർത്ഥം ഏതാണ്ട് ഒന്ന് തന്നെയായിരിക്കും. വില്ലിന് എന്താണോ അർത്ഥം കൊടുക്കുന്നത് അത് തന്നെയാണ് അവിടെ വുഡിനും അർത്ഥം കൊടുക്കുന്നത്. പാസ്റ്റ് സീക്വൻസ് എന്നൊക്കെ പറയും. കഴിഞ്ഞ കാലത്ത് നിന്നുകൊണ്ട് സംസാരിക്കുമ്പം വരുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. അതുകൂടാതെ വേറെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്, അത് വേറെ വീഡിയോയിൽ പറഞ്ഞു തരും. വുഡിൻ്റെ വിവിധ പ്രയോഗങ്ങൾ എന്നൊക്കെയുള്ള രീതിയിൽ പറയും. അതുണ്ട് കേട്ടാ. ഇപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്ന ഈ രീതിയിലാണ്. അതുപോലെ തന്നെ മേയുടെ പാസ്റ്റാണ് മൈറ്റ്. മേ ഗോ പോയേക്കും എന്ന് പറഞ്ഞു കഴിയുമ്പോൾ മൈറ്റ് ഗോയും പോയേക്കുന്ന പാസ്റ്റ് സീക്വൻസ്, പാസ്റ്റിൽ നിന്നുകൊണ്ട് പറയുമ്പോഴാണ്. അതൊക്കെ ആ ടെൻസിൻ്റെ ഭാഗം എത്താൻ നേരത്തൊക്കെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് നമ്മളിപ്പോൾ എടുക്കേണ്ടത് MODAL AUXILIARIES ഏതൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എടുക്കേണ്ടത് can, could, shall, will, may, should, must. എത്ര എണ്ണം വന്നു? Can, could, shall, will, may, should, must, 7 എണ്ണം. അപ്പോൾ അതുകൊണ്ടാണ് ആക്സിലറി വെർബ് നമുക്ക് നിർബന്ധമായിട്ടും നമ്മുടെ പഠനത്തിൽ വേണം, വർത്തമാനത്തിൽ നമ്മൾ ഉപയോഗിക്കണം, എഴുതുന്നതിലും ഉപയോഗിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു സംശയം വരാം, നിങ്ങൾ വേറെ ഓക്സിലറിയെ പറ്റിയും കേട്ടിട്ടുണ്ടല്ലോ. ഇത് മോഡൽ ഓക്സിലറീസാണ്. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും പ്രൈമറി ഓക്സിലറീസ്. അപ്പോൾ അത് നിങ്ങളുടെ മനസ്സിൽ വരും. അപ്പോൾ ഈ മോഡൽ ഓക്സിലറീസും ഈ പ്രൈമറി ഓക്സിലറീസും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നൊരു സംശയം, ഒരു ചിന്ത ചിലർക്കെങ്കിലും ഉണ്ടാകാവുന്നതാണ്. അതിൻ്റെ പ്രധാന വ്യത്യാസം എന്ന് പറയുന്ന ഇതാണ്: മോഡൽ ഓക്സിലറീസ് അഥവാ മോഡൽ ഓക്സിലറി വെർബ്സിന് സ്വതന്ത്രമായി നിൽക്കാൻ പറ്റുകയില്ല, അതിന് സ്വതന്ത്രമായ അർത്ഥമില്ല. വില്ലിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാൻ പറ്റുകയില്ല. ഷാളിൻ്റെത്, ഷുഡിൻ്റെത്, മസ്റ്റ്, എന്തുവാ ഇതിൻ്റെയൊക്കെ അർത്ഥം? അപ്പോൾ സ്വതന്ത്രമായിട്ട് പറയാൻ പറ്റുകയില്ല. അപ്പം നിങ്ങൾക്ക് വേറെ ഒരു സംശയം ഉണ്ടാകാം കേട്ടോ. ക്യാൻ കഴിയും, കുഡ് കഴിഞ്ഞു, അങ്ങനെ സ്വതന്ത്രമായിട്ട് അർത്ഥം എടുക്കുന്നു. പക്ഷേ അവിടെയും സ്വതന്ത്രമല്ല. ക്യാൻ കഴിയും, കുഡ് കഴിഞ്ഞു എന്ന് നമ്മൾ പറയുമ്പോഴും എന്തിന് കഴിയും അല്ലെങ്കിൽ എന്തിന് കഴിഞ്ഞു, എന്ത് കഴിയും, എന്ത് കഴിഞ്ഞു, എന്തിന് കഴിയും, എന്തിന് കഴിഞ്ഞു, അതിട്ട് കൊടുക്കണം. അവൾക്ക് കഴിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കഴിയും? പാടാൻ കഴിയും, പഠിക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ടാണ് അവയും മോഡൽ ഓക്സിലറി ആവുന്നത്, സ്വതന്ത്രമായിട്ട് നിൽപ്പില്ല. പിന്നെയും നിങ്ങൾക്ക് സംശയം ഉണ്ടാകാം, നിങ്ങൾ കളിക്കളത്തിലും മറ്റുമൊക്കെ കണ്ടിട്ടില്ലേ, ഐഷാൾ ഐഷാൾ എന്നും പറഞ്ഞുകൊണ്ട് ക്യാച്ച് ചെയ്യാം, പിടിക്കാനും അടിക്കാനും ഒക്കെ പോകത്തില്ലേ ടെന്നീസിലുമൊക്കെ, ബാഡ്മിൻ്റൺ, അതുപോലെ തന്നെ ക്രിക്കറ്റ്. ഐഷാൾ, ആ ഐഷാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അപ്പുറത്തുണ്ട്, മറ്റേയാൾക്കത് മനസ്സിലാകും. ഐഷാൾ ക്യാച്ച് എന്നാണ് അതിൻ്റെ അർത്ഥം. ആ ക്യാച്ചുണ്ട്. അതുകൊണ്ട് സ്വതന്ത്രമായ അർത്ഥം ഷാളിന് അവിടെ വരുന്നില്ല. അപ്പോൾ MODAL AUXILIARIES മനസ്സിലായല്ലോ. എന്താണ് MODAL AUXILIARIES? MODAL ഓക്സിലറീസിന് സ്വതന്ത്രമായി നിൽക്കാൻ കഴിയില്ല, സ്വന്തമായൊരർത്ഥമില്ല, ഒരു മെയിൻ വെർബ് കൂടെ നിന്നാൽ മാത്രമേ അർത്ഥം വരുള്ളൂ. പിന്നെ പ്രൈമറി ഓക്സിലറീസ് എന്താണ്? അത് പ്രൈമറി ഓക്സിലറീസിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നോക്കിയാൽ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകും. അത് വിശദമായിട്ട് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒരു സൂചന ഞാനിവിടെ ഇത് പറഞ്ഞ കൂട്ടത്തിൽ അങ്ങ് പറയുകയാണ്. പ്രൈമറി ഓക്സിലറീസിനുള്ള പ്രത്യേകത, അതിന് സ്വതന്ത്രമായി നിൽക്കാനും കഴിയും സെൻറ്റൻസുകളിൽ, അതുപോലെ തന്നെ സഹായക്രിയയായിട്ട് നിൽക്കാനും കഴിയും, ഓക്സിലറി വെർബ്സായിട്ട് നിൽക്കാനും കഴിയും. അവയ്ക്ക് സ്വതന്ത്രമായിട്ട് സ്വന്തമായിട്ട് തനതായിട്ട് അർത്ഥമുണ്ട്. ഒറ്റയ്ക്ക് നിന്നാൽ അർത്ഥം പറയാം. ഓരോന്നോരോന്ന് ചോദിച്ചാൽ ഈസ് ചോദിച്ചാലും ആം ചോദിച്ചാലും ആറ് ചോദിച്ചാലും ഒക്കെ അർത്ഥം പറയാം. അതെന്താണെന്നുള്ളത് അർത്ഥമെല്ലാം ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്, എല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇക്കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. പ്രൈമറി ഓക്സിലറീസിന് സ്വന്തമായി അർത്ഥമുണ്ട്, മെയിൻ വെർബായിട്ടും സെൻറ്റൻസുകളിൽ നിൽക്കാൻ പറ്റും, ഓക്സിലറി വെർബ്സായിട്ട് നിൽക്കാൻ പറ്റും. MODAL AUXILIARIESിന് ഏതൊരു സെൻറ്റൻസിലും സഹായക്രിയയായിട്ട് മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ, ഒരു മെയിൻ വെർബിനെ ആശ്രയിച്ചേ നിൽക്കാൻ പറ്റുള്ളൂ. ഈ MODAL AUXILIARIES ഏതെങ്കിലും ഒരു മെയിൻ വെർബുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോഴാണല്ലോ ഈ അർത്ഥം വരുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ അത് പഠിക്കാനായിട്ടുള്ളൊരു എളുപ്പമാർഗമാണ് ഞാൻ ഈ പറഞ്ഞു തരാൻ പോകുന്നത്. ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരു മെയിൻ വെർബ് എടുക്കുക. ഇപ്പം നമ്മൾ സാധാരണയൊക്കെ എപ്പോഴും ഉപയോഗിക്കാറുള്ള ഒരു വാക്കെടുക്കുക, ഒരു മെയിൻ വെർബ് ഗോ. ഈ മെയിൻ വെർബ് എടുക്കാൻ നേരത്തെ നമുക്കറിയാമല്ലോ, ഒരു പ്രധാന ക്രിയ മെയിൻ വെർബിന് 4 രൂപങ്ങളാണ് ഉള്ളതെന്ന് നമുക്കറിയാം അല്ലേ? അതിലെ പ്രസൻറ്റ് രൂപം മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. V1 രൂപം, first form of the verb, അതിനെയാണ് നമ്മളെ ബേസ് ഫോം എന്ന് പറയുന്നത്, അതേ ഉപയോഗിക്കാവുള്ളൂ. ഈ മോഡൽ ഓക്സിലറീസിൻ്റെ കൂടെ പാസ്റ്റ് ഫോം ഉപയോഗിക്കുകയില്ല, വെർബിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഉപയോഗിക്കുകയില്ല, പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ ING ഉപയോഗിക്കുകയില്ല. എപ്പോഴും ബേസ് ഫോം V1 മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഇതൊക്കെയാണ് ഇത് പഠിക്കുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിച്ച് വെക്കേണ്ട കാര്യങ്ങൾ. അപ്പം ഗോ എന്ന് പറയുന്നൊരു വെർബ് എടുക്കുക. അപ്പോൾ ഗോയുടെ അർത്ഥം എന്താണ്? പോകുക.
ഇനിയിപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ modal auxiliaries can, could, shall, will, may, should, must ഇവയുടെ വലതുവശത്തിടുക. മോഡൽ ഓക്സിലറീസിൻ്റെ റൈറ്റ് സൈഡ് വലതുവശത്ത് മെയിൻ വെർബ് നിൽക്കണം. അങ്ങനെയാണ് നിൽക്കേണ്ടത്. ഇനി നമുക്ക് ഇതിൻ്റെ എല്ലാം വലതുവശത്ത് റൈറ്റ് സൈഡിൽ നമുക്ക് ഗോ ഇടാം. Can go, can go പോകാൻ കഴിയും. Could go പോകാൻ കഴിഞ്ഞു. ഷാൾ ഗോ പോകാം. Will go പോകും. മേ ഗോ പോയേക്കും. Should go പോകണം. മസ്റ്റ് ഗോ പോയേ പറ്റൂ. ഇതാണ് അതിൻ്റെ അർത്ഥരീതി. ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പറയുന്നതാണ് ക്യാൻ. അതാണ് can go, പോകാൻ കഴിയും. ഡു ആണെങ്കിൽ can do, ചെയ്യാൻ കഴിയും. Can sing, പാടാൻ കഴിയും. കണ്ടില്ലേ? അപ്പം ചെയ്യാൻ കഴിയും, നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പറയുന്നതാണ് ക്യാൻ. നമുക്ക് ചെയ്യാൻ കഴിഞ്ഞ കാര്യങ്ങൾ പറയുന്നതാണ് could. Could go, പോകാൻ കഴിഞ്ഞു. നമ്മളൊരു പ്രോമിസ് കൊടുക്കുന്നു, ഒരു വാഗ്ദാനം കൊടുക്കുന്നു, അതാണ് ഷാള്. ഷാൾ ഗോ, പോകാം, ഞാൻ പൊക്കോളാം, ഞാൻ പോയേക്കാം. ഇതൊക്കെ നാട്ടുഭാഷയാണ്. നമ്മൾ സാധാരണ നല്ല രീതിയിൽ പറയുമ്പോഴത്തേക്ക് പോകാം, ഞാൻ പോകാം. ഷാൾ ഗോ, പോകാം, വാക്ക് കൊടുക്കുന്നു. Will go, പോകും, ഉറപ്പ് കൊടുക്കുന്നതാണ് വിൽ പ്രയോഗം. മേ ഗോ, പോയേക്കും, അറിഞ്ഞുകൂടാ, പോയേക്കും, സംശയം കാണിക്കുന്നു. Should go, പോകണം, നമ്മൾ ആവശ്യപ്പെടുന്നതാണ്, ചെയ്യണം, ഡിമാൻഡാണ്. മസ്റ്റ് ഗോ, should ഗോയും മസ്റ്റ് ഗോയും ഏതാണ്ട് ഒന്ന് തന്നെയാണ്. പിന്നെ മസ്റ്റ് ഗോ എന്ന് പറയുമ്പോൾ നിർബന്ധം കൂട്ടുന്നു, പോയേ പറ്റൂ. കണ്ട? ഇനി ഇതുപോലെ തന്നെ ഈ ഗോയുടെ സ്ഥാനത്ത് ഏത് മെയിൻ വെർബ് ഇട്ടാലും ഇതേപോലെ അർത്ഥരീതി വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഗോയുടെ സ്ഥലത്ത് നമുക്ക് വേറൊരു വെർബ് എടുക്കാം. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കം എടുത്തോളൂ. കം, വരിക. അപ്പോൾ can go, could go, shall go, will go, may go, should go, must go. ആ ഗോ മാറ്റിയിട്ട് എല്ലായിടത്തും കം ഇട്ടേര്. അപ്പോൾ എന്ത് വരും? Can come, could come, shall come, will come, may come, should come, must come. Can go, could go എന്ന് പറഞ്ഞ ആ രീതിയിൽ വന്ന അർത്ഥം എന്താണോ അതേ അർത്ഥരീതി തന്നെയായിരിക്കും ഇത്. Can go എന്താ അർത്ഥം പറഞ്ഞാൽ പോകാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ക്യാൻ കമ്മോ, വരാൻ കഴിയും.
Could ഗോയ്ക്ക് എന്താ അർത്ഥം പറഞ്ഞത്? പോകാൻ കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ could കമ്മോ, വരാൻ കഴിഞ്ഞു. ഷാൾ ഗോ, പോകാം എന്നല്ലേ പഠിച്ചേ. അങ്ങനെയാണെങ്കിൽ ഷാൾ കം, വരാം. Will go, പോകും. Will come, വരും. മേ ഗോ, പോയേക്കും. മേ കം, വന്നേക്കും. അതുപോലെ തന്നെ should go, പോകണം. Should come, വരണം. മസ്റ്റ് ഗോ, പോയേ പറ്റൂ. മസ്റ്റ് കം, വന്നേ പറ്റൂ. ഏത് വെർബെടുത്താലും ഇതേപോലെ വരുവുള്ളൂ. സേ എന്ന് പറയുന്നൊരു വെർബിട്ട് പറയാം. അപ്പോൾ എങ്ങനെ വരും? Can say പറയാൻ കഴിയും, could say പറയാൻ കഴിഞ്ഞു, ഷാൾ സേ പറയാം, will say പറയും, മേ സേ പറഞ്ഞേക്കും, should say പറയണം, മസ്റ്റ് സേ പറഞ്ഞേ പറ്റൂ. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും എളുപ്പ മാർഗം എന്തുവാണ്? ആദ്യത്തെ അപ്പോൾ ഗോ ആദ്യം പറഞ്ഞില്ലേ, അതൊന്ന് ബൈഹാർട്ടാക്കി വെക്കുക. അത് ബൈഹാർട്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫ്ലുവൻ്റായിട്ട് ബൈഹാർട്ടാക്കുക. ഈ ബേസായിട്ടുള്ള ഇംഗ്ലീഷിൻ്റെ വ്യാകരണ മേഖലയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം ബൈഹാർട്ടാക്കണം. നമ്മൾ സെൻറ്റൻസ് ബൈഹാർട്ടാക്കിയിട്ടല്ല സംസാരിക്കാൻ ഇറങ്ങേണ്ടത്. ഇപ്പം നമ്മുടെ പലരുടെയും വിചാരം എന്ന് പറഞ്ഞാൽ ഒരു 10 ചോദ്യം 10 ഉത്തരം. ഈ 10 ചോദ്യം പഠിച്ച് 10 ഉത്തരവും നമ്മൾ പഠിച്ചുകൊണ്ട് നേരെ റോഡിലേക്ക് വരും. ആദ്യം കാണുന്നവൻ തന്നെ വേറെ ചോദ്യം ചോദിക്കും. അപ്പം നമ്മൾ പഠിച്ച ചോദ്യമായിട്ട് ഒരു ബന്ധവുമില്ല. അവനോട് പറയേണ്ട ഉത്തരം വേറെ, നമ്മൾ പഠിച്ചു വെച്ച ഉത്തരവായിട്ട് ഒരു ബന്ധവുമില്ല. സ്പോക്കൺ ഇംഗ്ലീഷ് അവിടം കൊണ്ടൊക്കെ തീർന്നു. അങ്ങനെ പഠിച്ചിട്ട് എന്ത് കാര്യം? That we should expect any question from others. എന്ത് ചോദ്യവും മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കണം. കാരണം സന്ദർഭോചിതമായിട്ടാണ് മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങൾ ചോദിക്കുന്നത്, ഉത്തരം പറയുന്നത്. അതുകൊണ്ട് we should be prepared and we should be ready to answer any question. ഏത് ചോദ്യത്തിനും ഉത്തരം പറയാനായിട്ട് തയ്യാറായിട്ട് വരണം. അതിന് തയ്യാറാകാനായിട്ടുള്ള മാർഗങ്ങളാണ് ദാ നമ്മൾ ഈ പഠിക്കുന്നതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ base that you should take by heart. By heart ആക്കണം. റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. തന്നെ കുളിക്കാൻ നേരത്തെ പോലും സോപ്പ് തേക്കുന്നതിൻ്റെ ഇടയ്ക്ക് പറയാവുന്ന കാര്യമേ ഉള്ളതല്ല. ഇപ്പം ഇവിടെ ഇംഗ്ലീഷ് വൈൻസിലൂടെ അതിൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്ന ബേസുകളെല്ലാം നിങ്ങൾ ബൈ ഹാർട്ടായിട്ടിട്ട് പഠിച്ചു വെച്ചാൽ മതി. ആ ബൈ ഹാർട്ടായിട്ടിട്ട് പഠിച്ചിട്ട് അതിൽ പറയുന്ന രീതിയിൽ നിങ്ങൾ സെൻറ്റൻസുകൾ ട്രാൻസ്ലേഷൻ ചെയ്യുകയും അത് വർത്തമാനം പറഞ്ഞ് ശീലിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നല്ല ഒന്നാന്തരം ഇംഗ്ലീഷ് വർത്തമാനക്കാരായിട്ട് മാറും. എന്ന് പറഞ്ഞാൽ സ്പോട്ടിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതൊരു വലിയ ബാലികേറ മലയൊന്നുമല്ല. It's a simple thing.
അതുകൊണ്ട് നിങ്ങളിങ്ങനെ ഒന്ന് പഠിച്ചു വരിക. Can go, പോകാൻ കഴിയും. Could go, പോകാൻ കഴിഞ്ഞു. ഷാൾ ഗോ, പോകാം. Will go, പോകും. മേ ഗോ, പോയേക്കും. Should go, പോകണം. മസ്റ്റ് ഗോ, പോയേ പറ്റൂ. എനിക്ക് പ്രായമായതുകൊണ്ടാണ് കേട്ടോ, നിങ്ങളൊക്കെ പിള്ളേരൊക്കെ ആയിരിക്കും ഒരുപാട് പേര്. ഒറ്റ ശ്വാസത്തിൽ നിങ്ങൾക്ക് പറയാം. വേണമെങ്കിലൊരു മത്സരം കളിയായിരിക്കും. Can go പോകാൻ കഴിയും, could go പോകാൻ കഴിഞ്ഞു, ഷാൾ ഗോ പോകാം, will go പോകും, മേ ഗോ പോയേക്കും, should go പോകണം, മസ്റ്റ് ഗോ പോയേ പറ്റൂ. ആ, ഇനി നീ പറ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആർക്കാണോ പറയാൻ പറ്റാതെ ശ്വാസം മുട്ടേക്കുമ്പോൾ അവൻ അപ്പം അവൻ പോയി. അവനെ കൊണ്ടൊരു മിഠായി മേടിപ്പിച്ചു. അങ്ങനെ half humorously and half seriously approach this. എന്തിനേയും അങ്ങനെ മതി. പാതി തമാശയും പാതി കാര്യമായിട്ടും വേണം ഏതിനെയും. ലൈഫിനെ തന്നെ അങ്ങനെ നിങ്ങൾ സമീപിക്കണം. ഒന്നിനെയും സീരിയസ് ആയിട്ട് കാണരുത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിക്കോണം കേട്ടോ, ജീവിതം എന്ന് പറയുന്നത് സന്തോഷമുള്ള സാധനമല്ല, സന്തോഷിക്കാനുള്ളതാണ്. സന്തോഷത്തിൻ്റെ കൂടെ ദുഃഖങ്ങളും എല്ലാം ഉണ്ട്. നമ്മളാണ് നമ്മുടെ ജീവിതത്തെ സന്തോഷമുള്ളതാക്കുന്നതാണ്. We make our life happy. Happy എന്ന് പറഞ്ഞാൽ സന്തോഷമുള്ളതെന്നാണ്. മേക്ക് ഹാപ്പി എന്ന് പറഞ്ഞാൽ സന്തോഷമുള്ളതാക്കുക എന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളാണ് ഇതൊക്കെ ചെയ്തു വരേണ്ടത്. അതുകൊണ്ട് നിങ്ങളിത് ബൈഹാർട്ടായിട്ട് തമാശയായിട്ടും കാര്യമായിട്ടും, ഇത് പാതി തമാശയോടുകൂടി ഇംഗ്ലീഷിലേക്ക് കിടക്കുക, കാര്യമായിട്ട് എടുക്കുക. അങ്ങനെ എടുത്തെടുത്ത് വരാൻ നേരത്ത് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ പിള്ളേരുകളെ നടത്തിക്കും. അപ്പോൾ ഇതൊക്കെ പഠിച്ച് മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ it should be melted that in our mind കേട്ടോ. ചുമ്മാതെ നമ്മൾ വായിച്ചു നോക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. നമുക്കങ്ങനെ ഒരു ദൗർഭാഗ്യമുണ്ട്. ഒരു കാര്യം ഒരു തവണ വായിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനത് വായിച്ചിട്ടുള്ളതാണ്, ഞാൻ പഠിച്ചിട്ടുള്ളതാണെന്ന് പറഞ്ഞു. അതല്ല, ഈ മോഡൽ ഓക്സിലറീസിനെ കുറിച്ച് വ്യക്തമായിട്ടും മനസ്സിൽ അങ്ങ് അലിഞ്ഞലിഞ്ഞ് തരണം. അത് ആ മലയാളം പറഞ്ഞാൽ ഉടൻ തന്നെ അതിൻ്റെ ഇംഗ്ലീഷ് വരുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ വന്നെത്തണം. ഞാൻ വരാന്നേ, ഷാൾ കം, കണ്ടില്ല, എന്നിട്ടേ ശ്വാസം വിടാവുള്ളൂ. നീ വരുമോ? Will you come? അപ്പം നിങ്ങളൊക്കെ നാളെ വരുമോ? Will you all come tomorrow? അയ്യോ, എനിക്ക് വരാൻ പറ്റുകയില്ല. ഓ, I can't come. പറ്റത്തില്ല, പറ്റത്തില്ല, നിങ്ങൾ വന്നേ പറ്റൂ. No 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 no, you must come. എന്നിട്ടേ ശ്വാസം വിടാവുള്ളൂ. മഴ പെയ്യും, it will rain. മഴ പെയ്യില്ല, it won't rain. ഏയ്, മഴ പെയ്തേക്കും, it may rain. This is the result that of the practice. കേട്ടിരുന്ന് നമ്മൾ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് മാത്രം പോരാ. നിങ്ങളിത് കേൾക്കുമ്പോഴത്തേക്ക് you should take a challenge. നിങ്ങളൊരു വെല്ലുവിളി കൂടെ എടുത്തേക്കണം മനസ്സിൽ. ഇപ്പം ഞാനിതിങ്ങനെ പറയുന്നില്ലേ, എന്നേക്കാൾ മുമ്പേ കയറി പറയാനായിട്ട് ശ്രമിക്കണം ഈ വീഡിയോ കണ്ടുകൊണ്ട്. ഞാൻ അങ്ങോട്ട് വരാമെന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറയും I shall come to there. അതിനു മുമ്പേ നിങ്ങൾ ആ ഇംഗ്ലീഷ് പറയാൻ ശ്രമിക്കണം.
മഴ പെയ്തേക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇംഗ്ലീഷ് പറയും it may rain. ഞാൻ it may rain എന്ന് പറയുന്നതിന് മുമ്പേ നിങ്ങളുടെ മനസ്സ് പറഞ്ഞേക്കണം it may rain. അങ്ങനെ ഓരോ വീഡിയോയിലും ഞാൻ ഇതേപോലെ തരാൻ നേരത്ത് എന്നെ ഓവർകം ചെയ്തുകൊണ്ട് നിങ്ങൾ ആ ട്രാൻസ്ലേഷൻ മനസ്സുകൊണ്ട് സ്പീഡിൽ എടുത്തെടുത്തൊന്ന് പരിശീലിച്ച് നോക്കിക്കേ. Definitely that you will overcome me. <laughs> നിങ്ങൾ എന്നെ ഓവർകം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചേക്കണം. ഞാനിവിടെ പറഞ്ഞു തരുമ്പോഴത്തേക്ക് എന്താണേലും ഓരോ വീഡിയോയിലും മലയാളം കൊടുത്തിട്ട് ഞാൻ എൻ്റെ ഇംഗ്ലീഷ് പറയും. മാത്രമല്ല that I will try maximum really to talk in English a little time with you. പക്ഷെ ഞാൻ ഈ മലയാളം പറഞ്ഞിട്ട് ഇംഗ്ലീഷ് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഞാൻ ആ ഇംഗ്ലീഷ് പറഞ്ഞ് തുടങ്ങുന്നതിനോ തീരുന്നതിനോ മുമ്പ് നിങ്ങളുടെ മനസ്സ് പറഞ്ഞിരിക്കണം. അങ്ങനെ നിങ്ങൾക്ക് പറയാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾക്കും that you will get a confidence, നിങ്ങൾക്കൊരു ആത്മവിശ്വാസം കിട്ടും. അങ്ങനെ എൻ്റെ ഈ മുന്നോട്ടുള്ള വീഡിയോകളുടെ മുമ്പിൽ നിങ്ങൾ ഇരുന്നിരുന്നിരുന്ന് തന്നെ നിങ്ങൾ എന്നെ ചിലപ്പം ശിഷ്യനാക്കിയും കളയും. You will be a teacher. അങ്ങനെ വരട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അപ്പോൾ മോഡൽ ഓക്സിലറീസ് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ അതുകൊണ്ട് നമ്മുടെ ഇംഗ്ലീഷ് വർത്തമാനത്തിലും എഴുത്തിലുമൊക്കെ എത്രമാത്രം പ്രാധാന്യം ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. അപ്പോൾ മോഡൽ ഓക്സിലറീസിനെ കുറിച്ചുള്ളൊരു ഏകദേശ ധാരണ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്, അല്ലേ? കിട്ടിയിട്ടില്ലേ? പക്ഷേ ഇനി നമുക്ക് കൂടുതൽ സെൻറ്റൻസുകൾ ഇതുകൊണ്ട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കണം. അത് പോസിറ്റീവ് സെൻറ്റൻസുകൾ നമുക്കുണ്ടാക്കാൻ പഠിക്കണം. അതുപോലെ തന്നെ അവ നെഗറ്റീവായിട്ട് എങ്ങനെ പറയും, പോസിറ്റീവ് ക്വസ്റ്റ്യനായിട്ട് എങ്ങനെയാണ് മാറ്റിയെടുക്കുന്നത്, നെഗറ്റീവ് ക്വസ്റ്റ്യനായിട്ട് എങ്ങനെയാണ് മാറ്റിയെടുക്കുന്നത്, ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഇതിൻ്റെ അടുത്ത പാർട്ടിൽ നമുക്ക് മനസ്സിലാക്കാം. സാധാരണ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ ദൈർഘ്യം കൂടിയാൽ വിരസതയും കൂടും, മനസ്സിലാക്കുന്നതിലും ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇതിൻ്റെ മറ്റു വിശദമായിട്ടുള്ള സെൻറ്റൻസുകൾ ഉണ്ടാക്കലും അതിൻ്റെ വിവിധമായിട്ടുള്ള പോസിറ്റീവ് നെഗറ്റീവ് ക്വസ്റ്റ്യൻസും നെഗറ്റീവ് സെൻറ്റൻസുകളും അങ്ങനെയുള്ള വിവിധ പ്രയോഗങ്ങളും അതും നമ്മൾ നിത്യേനയൊക്കെ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത്, ഇതൊക്കെ എങ്ങനെ നമുക്കുണ്ടാക്കിയെടുക്കാമെന്നുള്ളത് അടുത്ത പാർട്ടിൽ ഞാൻ വിശദീകരിക്കാം. എല്ലാവർക്കും ശുഭദിനം മുന്നോട്ട് വീണ്ടും ആശംസിക്കുന്നു. Good wishes and good bye.